CH Hydros മുസ്ലിയാരുടെ മക്കാമിന്റെ തൊട്ടിടത്ത് അന്തിയിറങ്ങുന്ന മഹാനായ കോയമുട്ടി മുസ്ലിയാർ സൂഫിയായ മഹാനാണ്. പറഞ്ഞ വാക്കിന് അസറുള്ള പണ്ഡിതനാണ്. ആയത്തിൽ പാണ്ഡിത്യമുള്ള, അന്ന് എല്ലാവരും അംഗീകരിച്ചിരുന്ന വളരെ പ്രമുഖനായ നേതാവാണ് ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദ്. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ വരക്കൽ മുല്ലക്കോയ തങ്ങള് നമ്മുടെ മലബാർ ഭാഗത്തുള്ള പണ്ഡിതന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരോടും ചെന്ന് ആശീർവാദം വാങ്ങിക്കണം. നക്ഷബന്ദി ത്വരീഖത്തിന്റെയും ഖാദിരിയ ത്വരീഖത്തിന്റെയും ഒക്കെ വലിയ ശൈഖായ ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദിന്റെ അരികിലേക്ക് മഹാനായ പാങ്ങിൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള ഒരു സംഘം ആളുകൾ ചെന്നു. കോയാമുട്ടി ഉസ്താദിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു samastha എന്ന ഒരു സംഘം രൂപീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യകതയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മഹാനായ ശൈഖുനാ കോയാമുട്ടി ഉസ്താദ് അവിടുന്ന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായിട്ടുണ്ട്, എനിക്കിനി പഴയതുപോലൊന്നും പ്രവർത്തിക്കാനോ ഓടി നടക്കാനൊന്നും സാധിക്കൂല. അതുകൊണ്ട് എന്റെ മകൻ അബ്ദുൽ ബാരിയെ നിങ്ങൾ ആ പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് തന്റെ മകനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിന് വേണ്ടി സൂഫിയായ പണ്ഡിതനായ നിരവധി ത്വരീഖത്തിന്റെ ശൈഖായ മഹാനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ എന്ന ദീർഘദൃഷ്ടിയുള്ള മഹാപണ്ഡിതൻ സ്വന്തം മകനെ സമസ്തക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, നൂറിലേക്കടുക്കുന്ന ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മക്കള്, നമ്മുടെ സന്താന പരമ്പരകൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക. ആലിമീങ്ങൾ ചെയ്ത പണിയതാണ്, ആരിഫീങ്ങൾ ചെയ്ത പണിയതാണ്, മഹാന്മാരായ ഔലിയാക്കന്മാരെടുത്ത പണിയതാണ്. അവരും അവരെ മക്കളും അവർ പ്രബോധനം ചെയ്യുന്ന ആളുകളോടുമൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരാകാൻ പറഞ്ഞു. അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതാണ്, മഹാനായ ശൈഖുന തൃപ്പഞ്ച് ഉസ്താദ് പറഞ്ഞതാണ്, സൂഫിയാക്കളായ ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞതും അതാണ്. അതുകൊണ്ട് യാതൊരു മടിയും കാണിക്കണ്ട. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ ഏത് പ്രതിസന്ധിയും അതിജയിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും നമ്മളും നമ്മുടെ വളർന്നു വരുന്ന തലമുറയെയും ഈ വിശുദ്ധമായ സംഘത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്ത് നമ്മുടെ ജില്ലയിലും നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ മഹലിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോയി. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് മരിച്ച മഹാരഥന്മാരായ ആലിമീങ്ങൾ മരിച്ചതുപോലെ അവസാനം സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് റാഹത്തോടുകൂടെ മരിക്കാൻ സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഈ മാസത്തിന്റെ ഒന്നാം രാവിൽ നമ്മൾ അനുസ്മരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. മരിക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പ്രാർത്ഥന നടത്തി ഹോസ്പിറ്റൽ പോയി റജബിന്റെ ഒന്നാമത്തെ രാവിൽ, പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ രാവിലും വെള്ളിയാഴ്ച രാവും ഒന്നിച്ച് വന്നിട്ടുള്ള രാവിൽ ഹോസ്പിറ്റലിൽ നിന്ന് കലിമ ചൊല്ലി റാഹത്തോടുകൂടെ വിട പറഞ്ഞ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെ അനുസ്മരിക്കുന്ന മാസമാണ്.
റജബിന്റെ ഒന്നാമത്തെ രാവിൽ, പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ രാവിലും വെള്ളിയാഴ്ച രാവും ഒന്നിച്ച് വന്നിട്ടുള്ള രാവിൽ ഹോസ്പിറ്റലിൽ കലിമ ചൊല്ലി റാഹത്തോടുകൂടെ വിട പറഞ്ഞ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെ അനുസ്മരിക്കുന്ന മാസമാണ്.
ആദർശ രംഗത്തൊരു വിട്ടുവീഴ്ചയുമില്ലാതെ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ സമസ്തയുടെ സമുന്നതമായ നേതാക്കന്മാരോടുകൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പാടുപെട്ട് പണിയെടുത്ത നാട്യങ്ങളില്ലാത്ത നാട്ടിക മൂസ മുസ്ലിയാർ വഫാത്തായ മാസത്തിലാണ് നമ്മളുള്ളത്.
ആദർശ രംഗത്തൊരു വിട്ടുവീഴ്ചയുമില്ലാതെ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ സമസ്തയുടെ സമുന്നതമായ നേതാക്കന്മാരോടുകൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പാടുപെട്ട് പണിയെടുത്ത നാട്യങ്ങളില്ലാത്ത നാട്ടിക മൂസ മുസ്ലിയാർ വഫാത്തായ മാസത്തിലാണ് നമ്മളുള്ളത്.
മഹാനായ നാട്ടിക ഉസ്താദ് നമ്മൾ ഏൽപ്പിച്ച ഈ വിശുദ്ധമായ ആദർശത്തിനെ ഒരു അമാനത്തായി കണ്ട് ഈ അമാനത്തിന് കരുത്ത് പകർന്ന് ഇത് നമ്മളിലും നമ്മുടെ സന്താന പരമ്പരകളിലേക്കും ഈ അമാനത്തിനെ പ്രസരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
മഹാനായ നാട്ടിക ഉസ്താദ് നമ്മൾ ഏൽപ്പിച്ച ഈ വിശുദ്ധമായ ആദർശത്തിനെ ഒരു അമാനത്തായി കണ്ട് ഈ അമാനത്തിന് കരുത്ത് പകർന്ന് ഇത് നമ്മളിലും നമ്മുടെ സന്താന പരമ്പരകളിലേക്കും ഈ അമാനത്തിനെ പ്രസരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ഒരു ഐതിഹാസിക സമ്മേളനമാക്കി മാറ്റാൻ അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ.
സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ഒരു ഐതിഹാസിക സമ്മേളനമാക്കി മാറ്റാൻ അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് നൽകട്ടെ.